കർക്കിടക മാസത്തിൽ മുരിങ്ങ ഒഴിച്ച് മറ്റെല്ലാ ഇലക്കറികളും നന്നായി കഴിക്കണം എന്നാണ് പറയാറുള്ളത്. മുരിങ്ങയ്ക്ക് കട്ടുണ്ടാവൂത്രേ. ഇത് നമ്മുടെ തൊടിയിലുണ്ടായ ചീര കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ക്ഷീണം തോന്നാറുണ്ട്. ക്ഷീണം കാരണം ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർ പറഞ്ഞു അനീമിക്കാണെന്ന്, ചീര ധാരാളം കഴിക്കണമെന്ന്. ചീരയിൽ ഫൈബറിൻ്റെ കണ്ടൻറ്റ് ധാരാളമുണ്ട്. വൈറ്റമിൻ സിയും എയും ഒക്കെ ചീരയിലുണ്ട്. മാത്രമല്ല ആമാശയ ക്യാൻസറിനെ തടയാനും ചീരയ്ക്ക് സാധിക്കും ഒരു പരിധി വരെ. ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു എന്ത് വന്നാലും ഇന്ന് ചീരപ്പേരി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. ചീര നടണ സമയത്ത് ലേശം റവയും മഞ്ഞപ്പൊടിയും കൂടി മിക്സ് ചെയ്യണം വിത്തിൻ്റെ കൂടെ. എന്നിട്ട് നട്ടാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഉറുമ്പ് റവയും മഞ്ഞപ്പൊടിയും കൊണ്ടുപോകും. വിത്ത് എടുക്കൂല്ല ഉറുമ്പ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല ഇല കിട്ടും. ഇത്തിരി മനസ്സ് കാണിച്ചാൽ നല്ല ചീരുപ്പേരി കഴിക്കാം. ചെയ്യണ പ്രവൃത്തി ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അത് പൂർണ്ണ മനസ്സോടുകൂടിയും ശ്രദ്ധയോടും കൂടി ചെയ്യണം. പ്രത്യേകിച്ച് അടുക്കളപ്പണി. ഒന്ന് ശ്രദ്ധ മാറ്റിയാൽ അപ്പം കരിഞ്ഞു പോവും. ഇപ്പോൾ ഒരു ലേശം കൂടിയാലോ കറി മോശമായി, കുറഞ്ഞാലോ രുചിയുണ്ടാവില്ല.